നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത് പത്മനാഭന്റെ മണ്ണിലാണ്, കവടിയാർ രാജകൊട്ടാരത്തിലാണ്. ഞങ്ങളുടെ ഒപ്പം ഉള്ളത് വളരെ വിശിഷ്ടയായിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. എല്ലാവർക്കും പരിചിതയായിട്ടുള്ള, പ്രത്യേകിച്ച് ഒരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത പത്മശ്രീ അശ്വതി തിരുനാൾ തമ്പുരാട്ടിയോടൊപ്പമാണ് എന്നുള്ളത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്, പത്മനാഭൻ്റെ അനുഗ്രഹം കൊണ്ട് കുറച്ച് സമയം തമ്പുരാട്ടിയോടൊപ്പം ചിലവഴിക്കാനായിട്ടൊരു അവസരം, ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് തമ്പുരാട്ടിയോടൊപ്പമാണ്. ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ, പത്മനാഭൻ്റെ വിശേഷങ്ങൾ, പ്രത്യേകിച്ച് ആറ് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മുറജപത്തെക്കുറിച്ചും ലക്ഷദീപത്തെക്കുറിച്ചൊക്കെ ചോദിച്ച് അറിയാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. പത്മനാഭൻ്റെ വിശേഷങ്ങൾ തമ്പുരാട്ടിയോളം നമ്മളോട് നമ്മളോടൊപ്പം പങ്കുവെക്കാനായിട്ട് വേറെ ഒരാളും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് നമുക്കെല്ലാവർക്കും തമ്പുരാട്ടിയെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം കേട്ടോ. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആ, ശ്രീ പത്മനാഭന്റെ മണ്ണിൽ നിന്ന് ഗുരുവായൂർക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഒരു രാജകുടുംബത്തിൽ നിന്ന് വരുമ്പോൾ ഉണ്ടായിട്ടുള്ള ആ വേറിട്ട അനുഭവം, ഏത് പ്രായത്തിലാണ് ആദ്യമായിട്ട് ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വരുന്നത്?
വളരെ കൊച്ചിലെ പോയിട്ടുണ്ട്, വളരെ കൊച്ചിലെ പോയിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ മുമ്പിൽ രാജാവെന്നോ രാജകുടുംബമെന്നോ ഒന്നും നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും ഭഗവാന്റെ മുമ്പിൽ ഭക്തരാണ്. അപ്പോൾ വേറൊരു രീതിയിൽ വെച്ച് എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനെ പോകുമെന്ന് തോന്നുന്നില്ല. എനിക്കറിയില്ല പോകുമോ ഇല്ലയോ എന്ന്. ഭഗവാന്റെ മുമ്പിൽ, മനുഷ്യൻ്റെ മുമ്പിൽ എന്തോന്നാണെങ്കിലും ഭഗവാന്റെ മുമ്പിൽ എന്ത് കാണിക്കാനാ? നമ്മളാരാണ് ഭഗവാന്റെ മുമ്പിൽ? പിന്നെ പത്മനാഭൻ്റെ മണ്ണിൽ, ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ ശരിക്കും നോക്കുകയാണെങ്കിൽ എല്ലാം ഒന്നല്ലേ? നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന മുഴുവനും എല്ലാം ഒന്നാണെന്നാണല്ലോ. ആ ആകാശാൽ പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാര കേശവം പ്രതി ഗച്ഛതി. അപ്പോൾ എല്ലാം ശരിക്കും നമ്മൾ ദേവി എന്ന് വിളിച്ചാലും പത്മനാഭൻ എന്ന് വിളിച്ചാലും guruvayurappan എന്ന് വിളിച്ചാലും ഗണപതി എന്ന് വിളിച്ചാലും സുബ്രഹ്മണ്യൻ എന്ന് വിളിച്ചാലും എന്ത് വേണമെങ്കിലും ശിവൻ എന്ന് വിളിച്ചാലും എന്ത് വേണമെങ്കിലും വിളിക്കാം. പക്ഷേ ബേസിക്കലി ഒടുക്കം നോക്കുമ്പോൾ അതെല്ലാം ഒന്നല്ലേ? നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇതനുസരിച്ച് നമ്മൾ വ്യത്യസ്തമായിട്ട് കാണുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ ഭഗവാനെ ഒരു രൂപത്തിൽ നമ്മൾ കാണുന്നു കൂടുതൽ. നമ്മുടെ മനസ്സിന് ആ രൂപമാണ് കൂടുതൽ നമുക്ക് വേണ്ടപ്പെട്ടത് തോന്നുമ്പോൾ ആ രൂപത്തിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും ഒരു പ്രത്യേക അനുഭൂതിയോ ഭക്തിയോ വിധേയത്വമോ ഒക്കെ കൂടും. ഇപ്പം നിങ്ങൾ ഗുരുവായൂരിൽ നിന്നാണ്, Guruvayur ഡിവോട്ടീസിൻ്റെ സംഘടനയാണ്. അപ്പോൾ അത് തന്നെ ആ ടേം തന്നെ സെൽഫ് എക്സ്പ്ലനേറ്ററിയാണ്. അപ്പോൾ guruvayurappan എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ.
guruvayurappan ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. പക്ഷെ ഇപ്പം ആരാണ് കൂടുതൽ സ്പെഷ്യൽ എന്ന് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഒന്നും നമ്മൾ ഭഗവാന്മാരെ നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല ഒരിക്കലും.
ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് പോകുമ്പോഴേ പണ്ട് രാജഭരണവും അതേപോലെ തന്നെ ജനാധിപത്യവും രണ്ടും കണ്ടിട്ടുള്ള തമ്പുരാട്ടിയമ്മയാണ്. അപ്പോൾ ആ സമയത്തുള്ള വ്യത്യാസവും, അതായത് രാജഭരണ കാലഘട്ടത്തിലുള്ള ഒരു വ്യത്യാസവും ഇപ്പോഴുള്ള ജനാധിപത്യ സമയത്തുള്ള ഒരു വ്യത്യാസവും, അതിനെക്കുറിച്ച്.
അതെ, രാജഭരണകാലത്ത് അമ്മാവൻ്റെ കൂടെയാണ് പോയത്, മഹാരാജാവിൻ്റെ കൂടെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്.
ഉം.
ഞങ്ങൾ കൊച്ചു കുട്ടികളായിട്ട് മഹാരാജാവിൻ്റെ കൂടെ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ വളരെ കാര്യമായിട്ടുള്ള എല്ലാ ആദരവും ബഹുമാനത്തോടുകൂടിയുള്ള സ്വീകരിച്ച്, അന്ന് നമുക്കൊന്നും കൂടുതൽ അറിയാൻ വയ്യല്ലോ കാര്യങ്ങൾ. അപ്പോൾ ഓൾമോസ്റ്റ് ഏകാന്ത ദർശനം. അന്നൊരു പക്ഷേ ഇത്ര ആൾക്കൂട്ടവും ചിലപ്പോൾ ഇപ്പോഴത്തെ പോലെ ആൾക്കൂട്ടവും അന്ന് ഉണ്ടായിരുന്നോ എന്ന് അറിയാൻ വയ്യ. അങ്ങനെ പക്ഷേ അത് ഒരു ഒരു കാലം. പക്ഷേ ഇപ്പോൾ പോയാലും വളരെയധികം ബഹുമാനത്തോടു കൂടിയും ദയവോടുകൂടിയും തന്നെയാണ് ഗുരുവായൂരിലുള്ള അവിടെയുള്ള സ്റ്റാഫിൻ്റെ ഒരു, അവർ വളരെ ദയവായിട്ടാണ്, മാനേജറാണ് ആരാണെങ്കിലും. അപ്പോൾ വളരെ സുഖമായിട്ട് നമുക്ക് തൊഴാനും സാധിക്കുന്നുണ്ട്.
പിന്നെ ഭഗവാന്റെ അലങ്കാരങ്ങൾ വളരെ പ്രസിദ്ധമാണ്. ഗുരുവായൂരപ്പൻ്റെ അലങ്കാരങ്ങൾ, ഉച്ചപൂജ അലങ്കാരം.
അതെ,
അപ്പോൾ തമ്പുരാട്ടിയമ്മയ്ക്ക് അതിൽ ഇഷ്ടപ്പെട്ട അലങ്കാരങ്ങൾ അങ്ങനെ?
പിന്നെ ഞാൻ എല്ലാം കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്കൊരു ഇതുണ്ടായിരുന്നത് പലപ്പോഴും ഈ ചന്ദനം ചാർത്താണല്ലോ, കാളിയമർദ്ദനമായിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തോന്നും.
ആ അതെ അതെ. ഉം അതെ. വിരലുണ്ണുന്ന ഉണ്ണിക്കണ്ണനായിട്ട്, ഓടക്കുഴൽ ഊതുന്ന ഉണ്ണിക്കണ്ണനായിട്ട്.
ആ ഓടക്കുഴലുണ്ട്, അതെ വേണുഗോപാൽ, അങ്ങനെ ഇങ്ങനെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് പറയാനൊക്കില്ല. പക്ഷെ മിക്ക സമയം പോയാലും എന്തെങ്കിലും ചന്ദനം ചാർത്താം. അപ്പോൾ ഒരിക്കൽ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചു, ഭഗവാനെ ചന്ദനം ചാർത്തൊക്കെ വിശേഷം, എല്ലാവരും വളരെ വിശേഷമാണ്, ഇതൊന്നുമില്ല, എനിക്ക് ഇവിടുത്തെ തൃപ്പാദം ഒന്ന് കാണാൻ പറ്റുന്നില്ലല്ലോ, അതൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. അടുത്ത പ്രാവശ്യം പോയപ്പോൾ ചന്ദനം ചാർത്തില്ലാതെ കണ്ടു. പാദവും തൃപ്പാദവും തൊഴാനായിട്ടുള്ള മഹാഭാഗ്യം കിട്ടി.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അന്ന് പോകുന്ന സമയത്ത് വളരെ പണ്ട് കേട്ടോ, ഗുരുവായൂരപ്പനെ കാണാനായിട്ട് പോകുമ്പോൾ ഗതാഗത സൗകര്യങ്ങളൊക്കെ ഇന്നത്തെ പോലെയൊന്നും അല്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് അവിടേക്ക് എത്തിയിരുന്നത്?
കാറില്ല. ആ
കാറിലായിരുന്നു അല്ലേ? പിന്നെ ഗുരുവായൂരപ്പനെ തൊഴുന്ന സമയത്ത് അവിടെ തൊട്ടടുത്തുള്ള മറ്റ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും കൂടെ ദർശനം നടത്താറുണ്ടോ?
മമ്മിയൂർ പോയിട്ടുണ്ട്.
മമ്മിയൂർ പോകാറുണ്ടല്ലേ? ശരി.
അന്ന് അന്നൊക്കെ Guruvayur, ഇപ്പം ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. Guruvayur അടുത്തുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. മറ്റേ വെങ്കടാചലപതി ക്ഷേത്രമുണ്ട്, പിന്നെ മറ്റേ ഉണ്ടല്ലോ
ആ ആ പാർത്ഥസാരഥി,
പാർത്ഥസാരഥി, പാർത്ഥസാരഥി പോയിട്ടുണ്ട്. പിന്നെ ഈയിടെ ബലരാമൻ്റെ ക്ഷേത്രത്തിൽ പോയി.
ആ നെന്മിനി ബലരാമസ്വാമി ക്ഷേത്രം.
ആ അതെ നെയ്മേനി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്.
ഞങ്ങള് ഗുരുവായൂർക്കാർക്ക് മഞ്ജുളാലുണ്ടല്ലോ, ഗുരുവായൂരിന്റെ മുഖമുദ്രയാണെന്നാ പറയാ.
ആ ഉണ്ട് ഉണ്ട് ആ
അപ്പൊ അവിടെ ഗരുഡനുണ്ട്.
ഉണ്ട്
അവിടെ ഒന്ന് എല്ലാ ഇപ്പൊ ഞങ്ങളിപ്പോ ഇങ്ങോട്ട് യാത്ര തിരിക്കുമ്പോഴും അവിടെ തൊഴുതിട്ടാ വരുന്നത്. അപ്പൊ എപ്പോഴും യാത്ര തിരിക്കുമ്പോൾ ഗുരുവായൂരുകാർ ഒന്ന് തൊഴുത് ഒരു നാണയം അവിടെ സമർപ്പിച്ചിട്ട് വരും. അപ്പൊ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എപ്പോഴും രക്ഷയായിട്ട് കൂടെ ഉണ്ടാകുന്ന പറയാ. അപ്പൊ അവിടുത്തെ ഗരുഡന് പ്രാധാന്യമുള്ള പോലെ ഇവിടെയും പത്മനാഭസ്വാമിയുടെ അടുത്ത് ഗരുഡന് വളരെ പ്രാധാന്യം ഉണ്ടെന്ന് കേട്ടു. ഇപ്പൊ Guruvayur ക്ഷേത്രത്തിലെ സ്വർണ്ണക്കോലൊക്കെ എഴുന്നള്ളിക്കുന്നത് ഉത്സവത്തിന് അങ്ങനെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെയാ. അതേപോലെ തന്നെ ഗരുഡവാഹനം എഴുന്നള്ളിക്കുന്ന ആ ഒരു ചടങ്ങ് പത്മനാഭസ്വാമി ക്ഷേത്രത്തില് ഉണ്ടെന്ന് ലാലാമ്മ പറഞ്ഞു, അങ്ങനെ കേട്ട് അറിഞ്ഞു.
ഉണ്ട്.
അപ്പൊ അതേക്കുറിച്ച് ഗരുഡന്റെ ഒരു പ്രാധാന്യത്തെ കുറിച്ചിട്ട്.
അല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഞ്ച് അഞ്ചോ ആറോ വാഹനങ്ങളാണ് ഉള്ളത്. സിംഹാസന വാഹനം, അനന്തവാഹനം, കമലവാഹനം, പല്ലക്ക് വാഹനം, ഗരുഡവാഹനം, ഇന്ദ്രവാഹനം.
ഉം.
ആറ് വാഹനങ്ങളാണ്. പത്മനാഭന് സ്വർണവും നരസിംഹസ്വാമിക്കും കൃഷ്ണസ്വാമിക്കും വെള്ളി വാഹനങ്ങളാണ്.
ഉം.
ഈ വാഹനങ്ങളിൽ ഭഗവാന് പ്രിയതരമല്ല, പ്രിയതമം ഗരുഡ വാഹനമാണ്.
ആ.
ഭഗവാൻ ഏറ്റവും ഇഷ്ടം ഗരുഡ വാഹനം തന്നെയാണ്. ആൻഡ് ഇവിടെ ഉള്ള ഒരു പ്രത്യേക വിശേഷം എന്തെന്ന് വെച്ചാൽ വാഹനപ്പുരയുണ്ട്. വാഹനപ്പുരയിലാണ് ഈ വാഹനങ്ങൾ വെച്ച് പൂട്ടുന്നതുമൊക്കെ സുരക്ഷിതമായിട്ട്. വലിയ വാഹനങ്ങളല്ലേ, ചിലതൊക്കെ വളരെ വലുതുമാണ്, വല്ലക്കൊക്കെ ഹ്യൂജ് വാഹനങ്ങളാണ്. പക്ഷേ ഗരുഡ വാഹനം, പത്മനാഭൻ്റെയും നരസിംഹസ്വാമിയുടെയും ഗരുഡ വാഹനങ്ങൾ
ഉം.
വാഹനപ്പുരയിലല്ല, വാഹനപ്പുരയിലല്ലെന്ന് മാത്രമല്ല, പത്മനാഭൻ്റെ ശ്രീകോവിലിൻ്റെ അകത്താണ് ഈ രണ്ട് വാഹനങ്ങൾ എഴുന്നള്ളിച്ച് എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഒരു തിരിയും കൊളുത്തും. അത് വളരെ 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 പ്രത്യേകമാണ്. ബാക്കി ഒരു വാഹനവും ശ്രീകോവിലിനകത്തില്ല. ഈ ഗരുഡവാഹനം മാത്രമാണ്. നരസിംഹസ്വാമിയുടെയും പത്മനാഭസ്വാമിയുടെയും ഗരുഡവാഹനം പറ്റൂല.
നമുക്കത് കാണാൻ സാധിക്കും ഇല്ല, സാധിച്ചിട്ടില്ല ഇതുവരെ.
അങ്ങ് അകത്തോട്ടാണ്, അകത്തോട്ട് ഞാനും കണ്ടിട്ടില്ല. ഉണ്ടെന്നറിയാം, വെളിയിൽ നിന്ന് നോക്കുമ്പോൾ കാണാനൊക്കില്ല.
ആ, പത്മനാഭസ്വാമിയുടെ ബലിക്കല്ലിന്റെ അവിടെ ഒരു ഗരുഡൻ ഇല്ലേ, അതിന്റെ പ്രത്യേകതകള് അതിന്റെ പ്രത്യേകതകളൊന്നും ആ
ഉണ്ട് അഷ്ടനാഗ ഗരുഡൻ. അത് അഷ്ടനാഗ ഗരുഡനാണ്. എന്തൊക്കെ അറിയാമെന്നുള്ളവർ പറഞ്ഞിട്ടുണ്ട്. എട്ട് നാഗം ചുറ്റി ഉള്ള ഗരുഡനാണ്.
ആ
പലരും പറഞ്ഞിട്ടുണ്ട് ഭാരതത്തിൽ അഷ്ടനാഗ ഗരുഡൻ, ഇത്രയും വലിയ അഷ്ടനാഗ ഗരുഡൻ സെക്കൻഡ്, ഇത് വേറെ എവിടെ സ്ഥലത്തിനേക്കാളും കുറച്ചുകൂടെ വലുപ്പമായിട്ടുണ്ട്, എവിടെ നിശ്ചയമില്ല. ഇത് സെക്കൻഡ് ലാർജസ്റ്റ് ഇൻ ഇന്ത്യ എന്നാണ് പറയുന്നത്.
ആഹാ.
അത്ര വലിപ്പത്തിൽ അഷ്ടനാഗത്തിനെ ചുറ്റി അതിൻ്റെ അവിടെ ഗരുഡനെ പ്രദക്ഷിണം വയ്ക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രദക്ഷിണം വെച്ച് തൊഴുവാണെങ്കിൽ സ്പെസിഫിക്കലി ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്ന് ഉണ്ട്.
പറയാറുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് ഏതൊക്കെ പ്രധാനപ്പെട്ട വഴിപാടുകൾ, അങ്ങനെ ഇഷ്ടപ്പെട്ട വഴിപാടുകൾ അങ്ങനെ സമർപ്പിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടോ? ഭഗവാൻ ഇന്ന വഴിപാട് സമർപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. കാണിക്കയിട്ട് തൊഴുക, മനസ്സിലുള്ള ആ പ്രാർത്ഥനയാണ് വഴിപാടായിട്ട്. അല്ലാതെ ഭഗവാനും ആ വഴിപാട് തുലാഭാരം നടത്തിയിട്ടുണ്ട്, തുലാഭാരം നടത്തിയിട്ടുണ്ട്.
ആഹാ
അതേ, അതാണ്. പിന്നെ ഒരു ഉദയാസ്തമന പോയി നടത്തിയിട്ടുണ്ട്. ഞാനല്ല, അമ്മയുമായിട്ട് എനിക്ക് നിശ്ചയമില്ല കേട്ടോ നടത്തിയിട്ടുണ്ടായിരുന്നോ എന്ന്. ഞാൻ നടന്നിട്ടില്ല. പക്ഷേ ഈ തുലാഭാരം യെസ് നടത്തിയിട്ടുണ്ട്. കുഞ്ഞിനും കുട്ടികൾക്ക് വേണ്ടി, ആദിത്യന്, ആദിത്യൻ്റെ അസുഖം കഴിഞ്ഞ് ആദിത്യൻ വന്നപ്പോൾ അങ്ങനെയൊക്കെ തുലാഭാരം നടത്തിയിട്ടുണ്ട്.
ആഹാ ഉം.
അപ്പം ഈ മുറജപവും ഈ ലക്ഷദീപം ഇതിപ്പോൾ വരാൻ പോകുന്നത് ജനുവരി പതിനാലിന് ഒരു ഉത്സവ മാമാങ്കത്തിന്റെ ഒരു ആഘോഷമാണല്ലോ ഇപ്പോൾ നമ്മുടെ നാടും നഗരവും.
അതെ, ആണോ ആണോ ആണ്. ഭഗവാനെ നാദബ്രഹ്മം കൊണ്ട് അൻപത്താറ് ദിവസം അൻപത്തഞ്ച് ദിവസം ഈ നാമജപം കൊണ്ട് നാമ നാദബ്രഹ്മം, ലക്ഷദീപം, തേജബ്രഹ്മം, അങ്ങനെ നടത്തി നടത്തണം.
ഭഗവാന്റെ
നിർവിഘ്നം, ശുഭമായിട്ട് നിർവിഘ്നം സ്വാമി നടത്തണം. സ്വാമിയുടെ അത് തന്നെയാണ് പത്മനാഭൻ്റെ.
ആ
എനിക്കുള്ള അനുഗ്രഹമായിട്ടുള്ള അതാ ആണത് ഭഗവാൻ.
ഭഗവാന്.
വർഷത്തിലൊരിക്കൽ ഇപ്പം പറഞ്ഞല്ലോ. അപ്പം അത്രയും.
ആയിട്ടുള്ളൊരു ഒരു മഹാ ഉത്സവമാണല്ലോ. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ഒക്കെ തന്നെ അല്ലേ?
മുറജപം, മുറയിൽ ജപിക്കുന്ന ജപമാണ് മുറജപം. അത് ഓരോ മുറ ഏഴ് എട്ട് ദിവസം, ഏഴ് ദിവസം കഴിയുമ്പോൾ എട്ടാം ദിവസം മുറയായി, ഏഴ്, അങ്ങനെ അൻപത്തി ആറാമത്തെ ദിവസം ലക്ഷദീപമാണ്. ഈ വേദജപങ്ങളാണ് സഹസ്രനാമ ജപവും വേദജപങ്ങൾ എല്ലാ ഇപ്രാവശ്യം ചതുർവേദ പാരായണമുണ്ട്. എല്ലാം മഹാപണ്ഡിതരാണ്.
മുൻ വർഷങ്ങളിൽ മൂന്ന് മാത്രമായിരുന്നില്ലേ? മൂന്ന് വേദങ്ങൾ.
അത് ചില ചില മുറജപങ്ങൾക്ക് മൂന്ന് മാത്രമായിരുന്നു. പക്ഷെ ചിലതിന് നാല് വന്നിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടല്ല, അഥർവവേദം വരുന്ന ഇപ്പം ആദ്യമായിട്ടല്ല. അപ്പോൾ അത് അങ്ങനെ അത് ഈ മുറജപം എന്ന് പറയുന്നത് പന്ത്രണ്ട് ആറ് മാസത്തിലൊരിക്കൽ ഒരു ഭദ്രദീപം എന്നൊക്കെയായിരുന്നു ഒരു കണക്ക്. ആറ് മാസം ഒരു ഭദ്ര, അങ്ങനെ പന്ത്രണ്ട് ഭദ്രദീപം വരുമ്പോൾ ഒരു ലക്ഷം, ഇങ്ങനെയെല്ലാമാണ് കണക്ക്. പക്ഷെ ഇപ്പോൾ അതിലേക്കൊന്നും നമ്മൾ പോകണ്ട. അതിപ്പോൾ നമ്മൾ ഇത് നാട്ടിനും നാട്ടാർക്കും ഒരു അവർക്ക് ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി ആണ് ഈ മുറജപവും ലക്ഷദീപവും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യം ലക്ഷദീപം ഇല്ലായിരുന്നു, ആദ്യമൊക്കെ മുറജപം മാത്രം. ആയിരത്തി സെവൻറ്റീൻ ഹൺഡ്രഡ്സിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസിൻ്റെ കാലത്ത് തന്നെ ആദ്യത്തെ മുറജപം നൂറ്റി അൻപത്തിരണ്ട് ദിവസമോ മറ്റോ നീണ്ടു നിന്ന മുറജപമായിരുന്നു, ഒൻപത് മുറയോ മറ്റോ. പിന്നെയാണ് അദ്ദേഹം തന്നെയാണ്, തിരുമനസ് തന്നെയാണ് ലക്ഷദീപം കൂടെ ഉൾപ്പെടുത്തി പണ്ട് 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 കാർത്തിവീരാർജുനൻ്റെ കാലത്തൊരു ലക്ഷദീപം നടത്തിയിട്ടുണ്ടെന്നൊക്കെ പുരാണങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാർത്താണ്ഡവർമ്മ തിരുമനസിൻ്റെ കാലത്ത് ആയിരത്തി സെവൻറ്റീൻ ഫിഫ്റ്റി ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ ആണ് അതിലത്തെ ലക്ഷദീപം നടക്കുന്നത്. അതിൻ്റെ അഞ്ചാമത്തെ ദിവസം തൃപ്പടിദാനവും ഭഗവാനെ സർവസ്വവും സമർപ്പിച്ചുള്ള തൃപ്പടി, രണ്ടും ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ തന്നെയായിരുന്നു രണ്ടും. ഈ വേദഘോഷം എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങളൊക്കെ ഒരു എന്താ ആത്മീയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണല്ലോ എല്ലാവരും. അപ്പോൾ നാമജപവും വേദഘോഷവും ഒക്കെ എന്താണെന്ന് നിങ്ങളുടെയൊക്കെ ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ പ്രാധാന്യവും പുണ്യവുമൊക്കെ വളരെ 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 വലുതാണ്. പിന്നെ എല്ലായിടത്തും ഇത് കാണാറില്ല, അപൂർവമായിട്ടാണ് കാണുന്നത്. ഒരു കാരണം ഒരു പക്ഷേ വലിയ ചിലവുള്ള ഒരു സംഭവം കൂടെ ആണല്ലോ, അതുകൊണ്ടായിരിക്കാം എല്ലായിടത്തും അങ്ങനെ. പിന്നെ ഇത്രയും പണ്ഡിതന്മാരെ കിട്ടണം, വേദപണ്ഡിതന്മാരെ കിട്ടണം. ഇപ്പം തന്നെ നമുക്ക് എന്ത് സന്തോഷമാണ്.
ഉം.
ആ അവർ പലർക്കും ഒരു പുസ്തകവും ആവശ്യമില്ല, അല്ലാതെ അവർ ഹൃദയസ്ഥമായിട്ട് പറയണം.
ആ
ഇപ്പോൾ അവരിവിടെ വന്നിരുന്നു, അവരാണിപ്പോൾ ഇവിടെ ആ ആഹാ
ആ ഞങ്ങൾ കേട്ടുകൊണ്ടാണ് കയറി വന്നത് രാവിലെ കേട്ടു.
അതെ അതെ.
അതെ, അവരിപ്പോൾ ഇവിടെ വന്നിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് പല പാഠങ്ങൾ. പിന്നെ വേദത്തിന് തന്നെ ഈ നാല് വേദം എന്ന് പറഞ്ഞാലും വേദത്തിന് ഓരോ വേദത്തിനും ഒരുപാട് ശാഖകളുണ്ട്, ബ്രാഞ്ചസ്. ആ ഓരോ ബ്രാഞ്ചും കൂടെ അറിയാമെന്നുള്ളവർ വരികയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വലിയൊരു കാര്യമാണ്.
ഇപ്പൊ രാജകുടുംബത്തിൻ്റെതായിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഈ ലക്ഷദീപത്തിൽ ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുക അങ്ങനെ ഉണ്ടോ?
കാണിക്കുകയും ഇതെല്ലാം ഉണ്ട്.
ഉം.
പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ശരപ്പുള്ളി മാലയൊക്കെ ആയിരുന്നു. അത് ഇന്നത്തെ കാലത്ത് സ്വർണത്തിലുള്ള പതിനെട്ടടി നീളമുള്ള ശരപ്പുള്ളി മാലയെല്ലാം ഉണ്ട് സ്വർണത്തിൽ. നിന്നിപ്പോൾ ആലോചിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത സംഭവ സമയമല്ലേ. പക്ഷേ പണമായിട്ടും അല്ലാതായിട്ടും പിന്നെ മുറജപം നടത്താൻ തന്നെ ഒരുപാട് കോൺട്രിബ്യൂഷനുണ്ട്.
ആ.
പിന്നെ വല്യമ്പുരാൻ്റെ തന്നെ സമർപ്പണങ്ങളുണ്ട് ആ സമയത്ത് കാണിക്കയായിട്ടുമൊക്കെ.
ഈ ഒരു അവസരത്തിൽ ഗുരുവായൂരപ്പ ഭക്തരുടെ അടുത്ത്, പത്മനാഭസ്വാമിയുടെ ഭക്തരുടെ അടുത്ത് എന്ത് സന്ദേശമാണ് തമ്പുരാട്ടി അമ്മയ്ക്ക് നൽകാനായിട്ടുള്ളത്?
എനിക്ക് ഒരു സന്ദേശവും നൽകാനില്ല. ഭക്തന്മാരൊക്കെ എന്ത് സന്ദേശമാണ്. പക്ഷേ സ്വാതി തിരുനാൾ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഭക്തിമഞ്ജരി എഴുതിയപ്പോൾ ഒരുപാട് മനോഹരമായിട്ടുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. അതിൽ ഒരു ശ്ലോകത്തിൻ്റെ നാലാമത്തെ വരി അതാണ് കുട്ടി ഇപ്പോൾ ചോദിച്ചതിൻ്റെ ഒരു പരിധി വരെ എൻ്റെ ഉത്തരം. സ്വാമിൻ സ്വാമിൻ മാമകമാനസം വിഹരതാം ത്വയ്യേവ നിത്യം ഹരേ ത്വയ്യേവ നിത്യം ഹരേ ത്വയ്യേവ നിത്യം ഹരേ. അല്ലയോ സ്വാമി, എൻ്റെ മനസ്സ് എന്നും അങ്ങിൽ വിഹരിക്കട്ടെ, അങ്ങിൽ മാത്രം വിഹരിക്കട്ടെ. ആ വിഹരിക്കുക എന്നുള്ള വാക്കിൻ്റെ ഒരു ശക്തി അങ്ങ് ലയിക്കട്ടെ എന്നോ സന്തോഷിക്കട്ടെ എന്നോ ഉന്മാദം, വിഹരിക്കുക, ഇൻടോക്സിക്കേഷൻ, എക്സിലറേഷൻ, എക്സ്റ്റസി, ആ സൂപ്പർലേറ്റീവിലേക്ക് പോവാണ്, വിഹരിക്കുകയാണ്. അങ്ങിൽ അങ്ങിൽ മാത്രം എൻ്റെ മനസ്സ് വിഹ വിഹരിക്കട്ടെ എന്ന് സ്വാതിനാഥ് തിരുമനസിൻ്റെ പ്രാർത്ഥനയാണ്. അതേ എനിക്ക് പറയാനൊക്കൂ. പത്മനാഭൻ എന്ന് പറഞ്ഞാലും GURUVAYOORAPPAN എന്ന് പറഞ്ഞാലും കാശി വിശ്വനാഥൻ എന്ന് പറഞ്ഞാലും മൂകാംബിക ദേവി എന്ന് പറഞ്ഞാലും മധുര മീനാക്ഷി എന്ന് പറഞ്ഞാലും പഴവങ്ങാടി ഗണപതിയാണെങ്കിലും ഏതാണെങ്കിലും ആ ശക്തി സ്വരൂപം നമ്മുടെ മനസ്സിന് ഏതാണോ ഏറ്റവും കൂടുതൽ നമുക്ക്, അതുകൊണ്ട് വേറൊന്നും നമ്മൾ തള്ളി പറയുകയല്ല, ഏറ്റവും കൂടുതൽ ഡിഗ്രീസ് വരുമല്ലോ, ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിന് ഏതാണോ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടേതെന്ന് തോന്നുന്നു, ആ ഇതിലെപ്പോഴും നമ്മുടെ മനസ്സ് ഒക്കുന്നിടത്തോളം നമ്മൾ സംസാരത്തിലാണ്, ലൗകിക ജീവിതത്തിലാണ്. അപ്പോൾ സന്യാസ ജീവിതത്തിലേക്ക് നമ്മൾ എന്നും എല്ലാ സമയവും മെഡിറ്റേഷനായിട്ടിരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഒക്കുന്ന സമയത്തൊക്കെ ഭഗവാനെ അവ അവിടുത്തെ എൻ്റെ മനസ്സ് അവിടുന്ന് ആ ഒരു തന്നെ വിഹരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓരോരുത്തർക്കും ഓരോന്നായിരിക്കാം. പക്ഷേ ഭക്തിയുള്ളവർക്കൊക്കെ തന്നെ ആ ഭക്തി എന്ന് പറയുന്ന വലിയൊരു ശക്തിയല്ലേ, ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെക്കൊന്നും ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ആ ഭക്തി. ഒരാൾക്ക് നാമം ജപിക്കുന്നതായിരിക്കും, ഒരാൾക്ക് ധ്യാനിക്കുന്നതായിരിക്കും, വേറൊരാൾക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കും. അത് ഓരോരുത്തർക്കും ഓരോ രീതി. എല്ലാം സ്വാമിക്ക് സന്തോഷം, എല്ലാം സ്വാമിക്ക് ഇഷ്ടം.
അപ്പോൾ ഒരുപാട് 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 സന്തോഷം ഇന്നിവിടേക്ക് വരാനായിട്ട് സാധിച്ചതും ഗുരുവായൂരപ്പൻ്റെ പത്മനാഭൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അമ്മയെ അമ്മയുടെ കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഒപ്പം തമ്പുരാട്ടിയമ്മ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഒരുപാട് ഒരുപാട് ഭഗവാൻ വിഹരിക്കട്ടെ, എല്ലാവരുടെ മനസ്സിലും ധാരാളം ഭക്തി നിറയട്ടെ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെയും പത്മനാഭൻ്റെയും അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീപത്മനാഭസ്വാമി ശരണം. തൃപ്പാദമേ ഗതി.